ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നോക്കാം. വേക്കൻസികൾ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. കാരണം സബ്സ്ക്രൈബ് ചെയ്തവർക്കും ലൈക്ക് ചെയ്തവർക്കും മാത്രമേ പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യുന്നവർക്ക് പെട്ടെന്ന് വിളിച്ച് കാണാൻ സാധിക്കും. വിളിക്കുന്നവർക്കല്ലേ ജോബ് കിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് പേർക്ക്, എല്ലാവർക്കും ജോബ് കിട്ടില്ല, കുറച്ച് പേർക്ക്. അപ്പോൾ ആദ്യം വിളിക്കണം എന്നുണ്ടെങ്കിലും ആദ്യം കാണണമെന്നുണ്ടെങ്കിലും നോട്ടിഫിക്കേഷൻ വരണം. നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. ഇത് ഡെയിലി വിടുന്ന വേക്കൻസികളാണ്. ഒരു വേക്കൻസി ഉള്ളതിന് ശരി നമ്മൾ ഡെയിലി അത് വിടും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. പിന്നെ കിട്ടുന്ന ജോബിൽ അടങ്ങി ഒതുങ്ങി നിൽക്കുക. പണം കൊടുത്തൊരു ജോബിനും പോകാതിരിക്കുക. പല ആൾക്കാരും ഇതിലിടുന്ന വേക്കൻസികൾ ഏതാണ് ഒറിജിനൽ, ഏതാണ് ഡ്യൂപ്ലിക്കേറ്റ് എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് പൈസ കൊടുത്തിട്ടുള്ള വേക്കൻസിക്ക് പോകാതിരിക്കുക. ഫ്രീ ആയിട്ടുള്ളതിന് മാത്രം പോകുക. അത് ഗൾഫിലാണെങ്കിലും ശരി, നാട്ടിലാണെങ്കിലും ശരി കേട്ടോ. പിന്നെ എന്നോട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ തുടർന്ന് കണ്ടോളൂ.